വയനാട് വൈത്തിരിയിലെ ഹംസ മൗലവിയുടെ ജീവിതമാകെ മാറ്റിമറിച്ചത് റോഡിലേക്ക് കുതിച്ചെത്തിയ ഒരു കാട്ടുപന്നിയാണ്. ഒന്നര മാസമായി കിടപ്പിലായ മൗലവിക്ക് അപകടത്തിന് പിന്നാലെ മറ്റൊരു ഷോക്ക് കൂടി കിട്ടി. വേറെ ആരിൽ നിന്നുമല്ല, കെ എസ് ഇ ബിയിൽ നിന്ന്.
കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറ് രാത്രി പത്തു മണിയോടെ മേപ്പാടി ചുണ്ടേൽ സംസ്ഥാന പാതയിൽ ഓട്ടോറിക്ഷ ഓടിച്ചു വരികയായിരുന്നു ഹംസ മൗലവി.
പെട്ടെന്ന് വണ്ടിയുടെ ഇടത് ഭാഗത്തുനിന്ന് കാട്ടിൽ നിന്നൊരു പന്നി, ഒറ്റപ്പന്നി പെട്ടെന്ന് ഇറങ്ങി താഴേക്കിറങ്ങി റോട്ടിലേക്ക്. അത് നല്ല സ്പീഡിലാണ് ആ വരവുണ്ടായത്. ഞാനും പോരുന്ന അതിൻ്റെ മുന്നിലല്ല, മുന്നിൽ കണ്ടില്ല വണ്ടി പന്നിയെ. പന്നി അതേ സ്പീഡിൽ തന്നെ വന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിക്ക് അടിയിൽ കുത്തി മറിച്ച് കളഞ്ഞു. കുത്തി എറിഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അപ്പം എന്നെ പെട്ടെന്ന് ഞാൻ പിന്നെ കാണുന്ന വണ്ടി പൊന്തി പോകുന്ന, ആ വണ്ടി പൊന്തി പോയിട്ട് എവിടെ ഇടിച്ചെന്ന് ഞാൻ കണ്ടില്ല. വണ്ടി മറിഞ്ഞ് തലകുത്തി മറിഞ്ഞു വീണു. ആ മറിഞ്ഞ് ഞാൻ വണ്ടീൻ്റെ അടിയിൽ പെട്ടു. വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ തെറിച്ച് പോകാതെ
മദ്രസാധ്യാപകനാണെങ്കിലും ഓട്ടോറിക്ഷയായിരുന്നു പ്രധാന വരുമാന മാർഗം. അത് തകർന്നു. ആരോഗ്യം വീണ്ടെടുക്കാൻ മാസങ്ങൾ വേണ്ടിവരും.
രണ്ട് കാല്, ഒരു കാല് പറ്റ ഒടിഞ്ഞു പോയി, മറ്റേ കാല് മുട്ട് പൊട്ടി നിൽക്കാൻ നിൽക്കാൻ പറ്റില്ല ആ അവസ്ഥയിലുള്ളത്. ഡോക്ടർമാർ ഇത് റെസ്റ്റ് തന്നെ, ഇപ്പം റെസ്റ്റ്, പിന്നെ ഫിസിയോതെറാപ്പി പിന്നീട് ചെയ്യാമെന്ന്. ഇതിപ്പോൾ മൂന്ന് മാസമാണ് അവർ ബെഡ് റെസ്റ്റായിട്ട് പറഞ്ഞ ആവശ്യപ്പെട്ടുള്ളത്.
ഒരു സർക്കാർ വകുപ്പിൽ നിന്നും ഹംസ മൗലവിക്ക് ഇതുവരെ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ വലിയൊരു ഷോക്ക് കിട്ടി. കാട്ടുപന്നിയുടെ കുത്തേറ്റ് തെറിച്ചുപോയ ഓട്ടോറിക്ഷ തട്ടി ഒരു ഇലക്ട്രിക് പോസ്റ്റ് തകർന്നിരുന്നു. അതിൻ്റെ തുകയായ ഇരുപത്തി അയ്യായിരം രൂപ അടയ്ക്കാൻ ജീവിതം വഴിമുട്ടിയ മൗലവിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കെ എസ് ഇ ബി.
വലിയൊരു ഷോക്ക് എന്ന് പറയുന്നത് ഇത് നമ്മൾ, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുക, സീരിയസ് ആയി കിടക്കുന്ന സമയത്താണ് മകനെ വിളിച്ചിട്ട് പറയുന്നു കെ എസ് ഇ ബി ഇന്ന് പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ സത്യത്തിൽ പോസ്റ്റ് ഇടിച്ചെന്നും പോസ്റ്റ് പൊട്ടിയെന്നുള്ള പോസ്റ്റ് ഉള്ളതിനെ ഞാൻ അറിയപ്പോഴാണ് അറിയുന്നത്. ഒരു മനുഷ്യനെ എങ്ങനെയാണോ ചൂഷണം ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു അവസ്ഥയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു എൻ്റെ അശ്ര ഒരു ശതമാനം ഡ്രൈവർ എന്നുള്ള ആൾക്ക് എൻ്റെ അശ്രദ്ധ സംഭവിച്ചിട്ടില്ല അവിടെ.
റോഡിന്റെ ഈ ഭാഗത്ത് വെച്ചാണ് മൗലവിയുടെ ഓട്ടോറിക്ഷയിൽ കാട്ടുപന്നി ഇടിക്കുന്നത്. തുടർന്ന് നിയന്ത്രണം വിട്ട് മറിഞ്ഞ ഓട്ടോറിക്ഷ വന്ന് ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുന്നു. ഈ ഇലക്ട്രിക് പോസ്റ്റിന്റെ നടുക്ക് വലിയൊരു പൊട്ട് വീണിട്ടുണ്ട് ആ ഇടിയിൽ. അതിൻ്റെ പേരിലാണ് മൗലവിയോട് ഇരുപത്തി അയ്യായിരം രൂപ അടയ്ക്കണമെന്ന കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നര മാസമായി കിടപ്പിലായ ഒരു പാവം മനുഷ്യനോടാണ് ഈ ക്രൂരത. കമൽ, Mathrubhumi News, വയനാട്.